For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam.
ഒരു സിനിമാ നടി പീഡിപ്പിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഇന്ന് വലിയ വ്യാപകമായ ചർച്ചകൾ നടക്കുന്നു നമ്മുടെ നിയമസഭയിൽ.
നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ പൂഞ്ഞാർ MLA PC George നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. സംഭവത്തിൽ വിശദീകരണവുമായി ഇപ്പോൾ അദ്ദേഹം തന്നെ രംഗത്തെത്തിയിരിക്കുകയാണ്.
ആ ചർച്ചകളിൽ എത്ര ശതമാനം ശരിയുണ്ട്, എത്ര ശതമാനം തെറ്റുണ്ട് എന്ന് ജനം നിഷ്പക്ഷമായി വിലയിരുത്തണം എന്ന അഭിപ്രായമാണ്.
കേസിൽ പോലീസിന്റെ തെറ്റാണ് താൻ ചൂണ്ടിക്കാട്ടിയതെന്നും അല്ലാതെ സിനിമാ നടിയുടെ മാന്യതയല്ലെന്നുമാണ് PC George പറയുന്നത്.
ഒന്ന് ആലോചിക്കണം. നിർഭയ എന്ന് പറയുന്ന പാവപ്പെട്ട സഹോദരിയെ 6-7 നരാധമന്മാർ ബലാത്സംഗം ചെയ്യുകയും അത് മാത്രമല്ല അവരുടെ ഗുഹ്യഭാഗം പിച്ചാത്തി കുത്തി മുറുകയും മുഖത്തി കുത്തി കുത്തി അവരെ നശിപ്പിക്കുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്ത ആ സഹോദരിയേക്കാൾ ബ്രൂട്ടലായി ഈ സിനിമാ നടിയെ പീഡിപ്പിച്ചു എന്നാണ് പോലീസ് കോടതി പറയുന്നത്. ഞാൻ അപ്പോഴാണ് ചോദിച്ചത്, അത്ര ബ്രൂട്ടലായി, നിർഭയേക്കാൾ ബ്രൂട്ടലായി ബലാത്സംഗം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു നടി രണ്ടാം ദിവസം എങ്ങനെ സിനിമയെ അഭിനയിക്കും അല്ലെ ജോലി ചെയ്യും? ഞാൻ ചോദിച്ചത് തെറ്റാണ്.
ഫെബ്രുവരി 17 മുതൽ കേസ് അന്വേഷിക്കുന്ന പോലീസ് ഇതുവരെയും തെളിവ് കണ്ടെത്തിയിട്ടില്ല.
മാധ്യമങ്ങൾ ഈ 19 തെളിവിൽ ഒരു തെളിവെങ്കിലും വ്യക്തമായി ജനങ്ങളുടെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ടാണ് പോലീസിന് കഴിയാത്തത്?
dileep കുറ്റക്കാരനാണെന്ന് തെളിയിക്കുന്ന ഒരു തെളിവെങ്കിലും പോലീസ് നൽകണം. PC George ആരുടെയും ശത്രുവല്ല, ശരിപക്ഷത്ത് നിൽക്കാനാണ് തന്റെ ആഗ്രഹമെന്നും PC George പറയുന്നു.
അതാണ് എൻ്റെ പ്രശ്നം. ഇവിടെ പോലീസ് പറയുന്നത് എന്താ?
നിർഭയ എന്ന സഹോദരിയെ 6-7 നരാധമന്മാർ ക്രൂരമായി പീഡിപ്പിച്ചതിനു ശേഷം കൊലപ്പെടുത്തിയതിന് സമാനമാണ് ഈ കേസ് എന്നാണ് പോലീസ് കോടതിയിൽ പറഞ്ഞത്.
ദിലീപിന് ഞാൻ ഇടപെടാനുള്ള കാര്യം, ദിലീപിന് ജാമ്യം ചോദിച്ചുകൊണ്ട് ഹൈക്കോടതിയിൽ പോയപ്പോൾ ഹൈക്കോടതിയിൽ പോലീസ് പറഞ്ഞത് 10-14 ദിവസമായിട്ടുള്ള അന്വേഷണം തുടങ്ങിയിട്ട് ഈ മനുഷ്യരാണ് ഇപ്പോൾ ജാമ്യം കൊടുത്താൽ തെളിവുകൾ നഷ്ടപ്പെടുമെന്ന്.
ഈ അവസരത്തിലാണ് നിർഭയയെ പോലെ ആക്രമിക്കപ്പെട്ട പെൺകുട്ടി രണ്ടാം ദിവസം എങ്ങനെ ജോലി ചെയ്യുമെന്ന് താൻ ചോദിച്ചതെന്നും PC George Facebook വീഡിയോയിലൂടെ വിശദീകരിച്ചു.
അതേസമയത്ത് തന്നെ പോലീസ് പുറത്ത് പറഞ്ഞിരിക്കുന്നത് 5.5 മാസമായി, ഫെബ്രുവരി 17 മുതൽ ശ്രമം നടന്നപ്പോൾ മുതൽ ഞങ്ങളത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ ആരുടെയും ചിലവിലല്ല ജീവിക്കുന്നത്, ദിലീപിന് അനുകൂലമായല്ല പോലീസിനെതിരായിട്ടാണ് പറഞ്ഞതെന്നും PC George പറഞ്ഞു. PC ജോർജിന്റെ പരാമർശങ്ങളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്കും പങ്കുവയ്ക്കാവുന്നതാണ് കമന്റ് ബോക്സിൽ.
അപ്പൊ 5.5 മാസമായിട്ടും ദിലീപിനെതിരെ തെളിവ് കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തുകൊണ്ട് അങ്ങനെ അറസ്റ്റ് ചെയ്തു?
കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക വൺ ഇന്ത്യ മലയാളം.